ഇതല്ലാത്ത ഒരു വഴി മുഅ്മിനീങ്ങളെ നമ്മുടെ മുമ്പിൽ വേറെ കാണില്ല. ആ ഒരു ജീവിത വഴിയിൽ മുന്നോട്ട് പോയപ്പോൾ ലോകത്ത് ഇന്നും ഓർമ്മിക്കപ്പെടുന്നവരാണ്, ലോകത്ത് ഇന്നും അനുസ്മരിക്കപ്പെടുന്നവരാണ് ഈ മഹാന്മാർ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു നമുക്ക് ഈമാനികമായ ബോധം ഏറെ പ്രദാനം ചെയ്യുമാറാവട്ടെ. മുസ്ലിം നാമധാരികളായി നമ്മൾ ജീവിക്കുന്നു എന്ന് മാത്രം ഇസ്ലാമിനോട് നമുക്കുള്ള ബന്ധം എന്താണ് എന്നും നമ്മൾ പുനഃപരിശോധിക്കേണ്ടതുണ്ട്. ഏതെല്ലാം വിഷയങ്ങളിൽ നമുക്ക് പരിശുദ്ധ ഇസ്ലാമിന്റെ ശരീഅത്തിനോട് കൂറ് പുലർത്താൻ കഴിയാറുണ്ട്? നമ്മുടെ വീടുകളിൽ എത്ര മക്കൾ, എത്ര ആളുകൾ പരിശുദ്ധ ഖുർആൻ ഓതാറുണ്ട്? ഏത് മേഖലയിലും ഭൗതികമായ അഭൗതികമായ ഏത് വിഷയങ്ങൾക്കുള്ള പ്രതിവിധിയായി പരിഹാരമായി ഇസ്ലാം മുന്നോട്ട് വെച്ചത് പരിശുദ്ധ ഖുർആനാണ്. നാളെ ഖബറിൽ കിടക്കുമ്പോൾ ഖബറിന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടാൻ പോലുമുള്ള വഴി തബാറക്കൽ മുൽക്ക് എല്ലാ രാത്രിയിലും ഓതലാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹ്. എന്നും തബാറക്കൽ മുൽക്ക് എന്ന സൂറത്ത് ഓതുന്ന മനുഷ്യനെ ഖബറിൽ കൊണ്ടുപോയി വെച്ചാൽ അയാൾ പാപിയായിരിക്കാം, ദോഷിയായിരിക്കാം. അങ്ങനെ റബ്ബിന്റെ നിർദ്ദേശപ്രകാരം മലക്കുകൾ ശിക്ഷിക്കാൻ വേണ്ടി വരുമ്പോൾ തബാറക്കൽ മുൽക്ക് എന്ന സൂറത്ത് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് തടയുകയാണ്, ഇയാളെ ശിക്ഷിക്കരുത്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുൽക്കാകുന്ന തബാറക്കൽ മുൽക്ക് ഓതുന്ന മനുഷ്യനാണ്. ആ സമയത്ത് മലക്കുകൾ അവരോട് എതിരിടുകയാണ്. അപ്പഴും പറയുന്നു, പാടില്ല, ചെയ്യാൻ പാടില്ല, എന്നും തബാറക്കൽ മുൽക്ക് ഓതിയ മനുഷ്യനാണ്, അതുകൊണ്ട് ശിക്ഷിക്കാൻ പാടില്ലെന്ന്. ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശപ്രകാരം മലക്കുകൾ പറയുമത്രേ, ഇയാൾ ഒരുപാട് കുറ്റങ്ങൾ ചെയ്തയാളാണ്, ഒരുപാട് ദോഷങ്ങൾ ചെയ്തയാളാണ്, അതുകൊണ്ട് ഇയാൾക്ക് ശിക്ഷ അനിവാര്യമാണ് എന്ന് പരിശുദ്ധ ഖുർആനിലെ ഈ സൂക്തം അവരോട് തർക്കിക്കുമത്രേ. നിങ്ങൾക്ക് ശിക്ഷിക്കണോ, നിങ്ങൾക്ക് അദാബിൽപ്പെടുത്തണോ, പരിശുദ്ധ ഖുർആനിൽ നിന്ന് എന്നെ മാറ്റണം. തബാറക്കൽ മുൽക്ക് സൂറത്ത് പറയുന്നു, നിങ്ങൾക്ക് ശിക്ഷിക്കാം, പക്ഷേ പരിശുദ്ധ ഖുർആനിൽ നിന്ന് എന്നെ ഒഴിവാക്കണമെന്ന്, തബാറക്കൽ മുൽക്ക് എന്ന സൂറത്ത് ഒഴിവാക്കണമെന്ന് ഈ സൂറത്ത് അവരോട് തർക്കിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് സൂറത്തുൽ മുൻജിയ, രക്ഷപ്പെടുത്തുന്ന സൂറത്തുകൾ നാമം പോലെ മഹാന്മാർ ഈ സൂറത്തിന് കൽപ്പിച്ചു നൽകിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഭൗതികമെന്ന് മാത്രമല്ല, അഭൗതികമായ സകല മേഖലകളുമുള്ള രക്ഷയ്ക്ക് വേണ്ടി പരിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ വഴി, ഈ പരിശുദ്ധ ഖുർആന്റെ വഴി, പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ ആ തങ്ങൾക്കുള്ള വഴികളിലേക്ക് തിരിച്ചു നടക്കാൻ എനിക്കും നിങ്ങൾക്കുമാകണം. മനുഷ്യന്റെ കണ്ണുകൾക്കല്ല അകക്കണ്ണുകൾ കാഴ്ച കൊണ്ടാകണം, അകക്കണ്ണുകളെ കൊണ്ട് കാണാൻ കഴിയുന്നവരാകണം. അതാണ് ആത്മീയമായ പുരോഗതി എന്ന് പറയുന്നത്. നമ്മൾ ഓർത്തു നോക്കണേ, വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ ഞങ്ങളൊക്കെ ഏറെ പിതാവിനെ പോലെ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന മർഹൂം ഡോക്ടർ യു ബാപ്പുട്ടി ഹാജി ഖദ്ദസല്ലാഹു അസീസ് മഹാനവറുകൾ ജീവിച്ചിരിക്കുന്ന അവസാന കാലയളവിൽ ശംസുൽ ഉലമ വഫാത്താകും മുമ്പ്, ശംസുൽ ഉലമ അവസാന നാളുകളാണ്. രണ്ടുപേരും തമ്മിലൊരു സംസാരം. വിഷയമെന്താ? ദാറുൽ ഹുദയുടെ വരുമാനത്തിന് വേണ്ടി വല്ല വഴിയും ആരായണം. എല്ലാവരും എന്നോട് പറയാറുണ്ട്, ഞാൻ അത്ര ഗൗനിക്കാറില്ല. ഉസ്താദേ, നമ്മുടെ കാലശേഷം എങ്ങനെ ഈ സ്ഥാപനം മുന്നോട്ട് പോകുമെന്ന് മനസ്സിന്റെ വ്യഥ പങ്കുവെക്കുകയാണ് മഹാനായ ഡോക്ടർ യു ബാപ്പുട്ടി ഹാജി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ. മഹാനവറുകളോട് മഹാനവരോട് പറയുകയാണ്, ഈ സ്ഥാപനം മുന്നോട്ട് പോകാൻ നമ്മളൊക്കെ അവസാനായില്ലേ, ഈ സ്ഥാപനം മുന്നോട്ട് പോകാൻ എന്താണ് വഴിയെന്ന് ആരായുമ്പോൾ മഹാനായ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ പറഞ്ഞു കൊടുത്ത വഴിയാണ്, ഹാജിയാരെ നിങ്ങൾ എന്തിനെ പേടിക്കണം, മമ്പുറം തങ്ങളില്ലേ അദ്ദേഹം നോക്കിക്കൊള്ളും എന്ന്. എന്തൊരു വാക്കാണിത്, എന്തൊരു വാക്കാണിത്! എന്തിനു നിങ്ങൾ പേടിക്കണം? തൊട്ടുചാരേ തങ്ങൾ കിടക്കുന്നില്ലേ, തങ്ങൾ നോക്കുമെന്ന് വഫാത്തിന് മുമ്പ് ബാപ്പുട്ടി ഹാജിയോട് ശംസുൽ ഉലമ എ കെ അബൂബക്കർ മുസ്ലിയാർ നവ്വറല്ലാഹു മറാഖിദഹും പറഞ്ഞുവെങ്കിൽ അതാണ് കണ്ണുകൾക്കല്ല, കണ്ണുകൾക്കല്ല, മറിച്ച് അകക്കണ്ണുകൾക്ക് കാഴ്ച കൊണ്ടാകണം. നമ്മുടെ അകക്കണ്ണുകൾ കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുന്നു. അകക്കണ്ണുകൾക്കുള്ള കാഴ്ച കൊണ്ടാകാൻ പരിശുദ്ധമായ ആത്മീയമായ വഴി തേടലല്ലാതെ വേറെ വഴിയില്ല. അതുകൊണ്ടാണ് വഫാത്തിന് ശേഷവും ഇവരെല്ലാം അനുസ്മരിക്കപ്പെടുന്നത് എന്ന് മാത്രമല്ല, അവർ നമ്മെ സഹായിച്ചു കൊണ്ടിരിക്കുന്നത്. വഫാത്തുകൾക്ക് ശേഷവും ഇവർ നമ്മെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മളൊന്ന് ആലോചിക്കണം. ഏർവാടിയിൽ പോയാൽ, മുത്തുപ്പേട്ടയിൽ പോയാൽ ആയിരക്കണക്കിന് ആളുകൾ അവിടെ വന്നുകൊണ്ട് ചികിത്സ തേടി വരികയാണ്. മാനസിക വിഭ്രാന്തി പിടിപെട്ടവർ, പൈശാചിക ബാധയേറ്റവർ, തലക്ക് വലിയ ലൈസൻസ് ഇല്ലാത്തവർ, ബുദ്ധിമുട്ടുന്നവർ, പ്രയാസപ്പെടുന്നവർ, മഹാമാരികളെ കൊണ്ട് വിഷമിക്കുന്നവർ, പ്രയാസപ്പെടുന്നവർ അവിടെ വന്നുകൊണ്ട് മാസങ്ങളോളം കിടന്ന് വർഷങ്ങളോളം കിടന്ന് രോഗം ഭേദമായി വരുന്ന അവസ്ഥ നാം കാണുന്നവെങ്കിൽ, ഏർവാടി ദർഗാ ശരീഫിന് ചുറ്റും ഒരു പൈശാചിക ബാധയുള്ളവൻ പത്തു പ്രാവശ്യം ഒന്ന് ഓടിയാൽ, ഒന്ന് കറങ്ങിയാൽ അവനിലുള്ള പിശാചി ഇളകുകയാണ്, അവനിലുള്ള ശൈത്താൻ ഇളകുകയാണ്. പിന്നെ എന്തെല്ലാമോ എവിടെ നിന്ന് വന്നു വന്നും ആരയച്ചു വന്നും എന്താണ് കാര്യമെന്നും വിളിച്ചു പറയുകയാണ്. ആരാ ഇതെല്ലാം നിയന്ത്രിക്കുന്നത്? അതേ അതേ മഖാമിൽ കിടക്കുന്ന ഇബ്രാഹിം ബാദശാ, തൊട്ടുചാര കിടക്കുന്ന അബൂ താഹിർ റഹിമഹുല്ലാഹ്, അല്ലേ? മുത്തുപ്പേട്ടയിൽ പോയാൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് ജീവിച്ച മഹാനാണ് മുത്തുപ്പേട്ട ദാവൂദുൽ ഹക്കീം റഹിമഹുല്ലാഹ്. മൂവായിരം മൂവായിരത്തഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് ശേഷവും മുസ്ലിം ഉമ്മത്തുമായുള്ള മുഅ്മിനീങ്ങളുമായുള്ള ബന്ധം, ആത്മീയമായ ബന്ധം നിഷേധിക്കാൻ സാധ്യമാണോ? അതല്ലേ ആത്മാവിന്റെ കഴിവ്, അതല്ലേ റൂഹിന്റെ കഴിവ്?
നേരെ പോവുകയാണ് ഫലസ്തീനിലേക്ക്. അള്ളാന്റെ കൽപ്പന പ്രകാരം കുടുംബം അവിടെ കഴിയുകയാണ്. ഹാജർ ബീവിയും റളിയല്ലാഹു തആല അൻഹ, ബഹുമാനപ്പെട്ട ദബീഹുല്ലാഹി ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം. പിന്നീട് മാസത്തിലൊരിക്കൽ ഇബ്രാഹിം നബി ഫലസ്തീനിൽ നിന്ന് ബുറാഖ് എന്ന വാഹനപ്പുറത്ത് പരിശുദ്ധ മക്കയിൽ വരാറുണ്ടത്രേ. എന്നാൽ അള്ളാന്റെ കൽപ്പന പ്രകാരം നൂഹ് നബിയുടെ കാലത്ത് തൂഫാൻ നശിച്ചുപോയ പരിശുദ്ധ കഅബാലയമുണ്ടാക്കാൻ അള്ളാന്റെ കൽപ്പനയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ചിറക് വിരിച്ച് ആ ചിറകിന്റെ നിഴൽ കാണിച്ചുകൊണ്ട് കഅബ ഉണ്ടാക്കാൻ അതിര് കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ ബഹുമാനപ്പെട്ട ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമും മകൻ ഇസ്മായിലും കൂടിയിട്ട് പരിശുദ്ധ കഅബ നിർമ്മാണം നടത്തുകയാണ്. നിർമ്മാണം നടത്തുകയെന്ന് മാത്രമല്ല, കല്ലുകൾ വെച്ച് കല്ലുകൾ വെച്ച് ഇബ്രാഹിം നബിക്ക് നിന്നുകൊണ്ട് വെക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നു. അങ്ങനെ അവസാനം ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി ഇന്ന് മഖാം ഇബ്രാഹിമില്ലേ അതേ സ്ഥാനത്തുള്ള ആ കല്ലിൽ കയറി നിൽക്കുകയാണ്. എന്താ കല്ലിന്റെ പ്രത്യേകത? ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക. പരിശുദ്ധ മക്കയിലെ ഈ ഭവനം അനുഗ്രഹീതമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചുകൊണ്ട് പറയുന്നു. ഫീഹി ആയാതും ബയ്യിനാത്ത് മഖാമു ഇബ്രാഹീം. അള്ളാഹുവെ കുറിച്ച് മനസ്സിലാക്കേണ്ട ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ ആ കഅബയിലുണ്ട്. അള്ളാഹ് എണ്ണി പറയാണ് മഖാം ഇബ്രാഹിമാണ് ഒന്ന്. എന്താ മഖാം ഇബ്രാഹിം? മമ്പുറ മഖാം എന്ന് പറഞ്ഞാൽ മമ്പുറം തങ്ങൾ കിടക്കുന്ന സ്ഥലമെന്നാണ്, മഹാനവറുകൾ അടക്കപ്പെട്ട സ്ഥലമെന്നാണ്. എന്നാൽ മഖാം ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ പരിശുദ്ധ കഅബാലയം നിർമ്മിക്കുമ്പോൾ കല്ലുകൾ വെച്ച് കല്ലുകൾ വെച്ച് ഇസ്മായിൽ കൊണ്ടുവന്ന് കൊടുക്കുന്ന കല്ലുകളും മണ്ണും വെച്ചുകൊണ്ട് ഇബ്രാഹിം നബി ഇങ്ങനെ പടുത്തുയർത്തുകയാണ്. അങ്ങനെ സ്വന്തം കൈകൊണ്ട് വെക്കാൻ കഴിയാത്തത്ര ഉയരത്തിലേക്ക് വന്നപ്പോൾ പിന്നെ കല്ലിൽ കയറി നിൽക്കേണ്ടി വരികയാണ്. ഇന്നുള്ള അതേ കല്ലിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം കയറി നിൽക്കുകയാണ്. അതേ സ്ഥാനത്ത് നിന്ന് കല്ലങ്ങ് നടന്നു പോവുകയാണ്. എവിടെയാണോ അടുത്ത കല്ല് വെക്കേണ്ടത് എങ്കിൽ ആ ഭാഗത്തേക്ക് കല്ലങ്ങ് നടന്നു പോവുകയാണ്. അവിടെ ചെന്നുകൊണ്ട് ഇബ്രാഹിം നബി കല്ല് വെച്ചാൽ വീണ്ടും ഈ മഖാം ഇബ്രാഹിം എന്ന് പറയുന്ന സ്ഥാനത്ത് കല്ല് തിരിച്ചു വരികയാണ്. ഇന്നത്തെ മഖാം ഇബ്രാഹിം വന്നുകൊണ്ട് നിൽക്കുകയാണ്. ഫീഹി ആയാത്തും ബയ്യിനാത്ത് മഖാമു ഇബ്രാഹിം വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹീമ മുസല്ലാ. ഈ മഖാം ഇബ്രാഹിം നിസ്കരിക്കാൻ വേണ്ടിയുള്ള സ്ഥലമാക്കണമെന്ന് പടച്ചവന്റെ കൽപ്പനയാണ്. ഇബ്രാഹിം നബി കഅബ ഉണ്ടാക്കുമ്പോ ആ കഅബയ്ക്ക് വേണ്ടിയുള്ള കല്ലുകൾ വെക്കാൻ ഈ കല്ലിൽ കയറി നിന്നാൽ കല്ല് നടന്നു പോകും. എവിടെ വെക്കണോ അവിടെ വെച്ചാൽ ഈ കല്ല് തിരിച്ചു വരും. പരിശുദ്ധ കൽപ്പന പ്രകാരം ജിബ്രീൽ നിർദ്ദേശിച്ച പോലെ ഇബ്രാഹിം നബി പരിശുദ്ധ കഅബാലയം നിർമ്മിച്ചു. എന്നിട്ടൊരു ദുആ, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം.
പടച്ചോനെ, നിന്റെ കൽപ്പന പ്രകാരം ഇതാ ഭവനം നിർമ്മിച്ചിരിക്കുന്ന സ്വീകരിക്കണമേ. എല്ലാം കേൾക്കുന്നവനല്ലോ നീ, എല്ലാം അറിയുന്നവനല്ലോ. റബ്ബ് തആല ഉത്തരം കൊടുത്ത് ഇബ്രാഹിം കല്ലിൽ കയറി നിൽക്ക്, ജനങ്ങളോട് ഒന്ന് വിളിക്ക്. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ്, ജനങ്ങളെ ഹജ്ജിന് വേണ്ടി വിളിക്ക് ഇബ്രാഹിം. ഇബ്രാഹിം നബിയുടെ ചോദ്യമല്ല, ആരായി മക്കയിലുള്ളത്? ഞാനും എന്റെ ഭാര്യ ഹാജറും കൊച്ചുമകൻ ഇസ്മായിലുമല്ലാത്ത നാലാമത്തൊരാളില്ലല്ലോ, പിന്നെ ആര് കേൾക്കാൻ, ആര് മറുപടി പറയാൻ? അള്ളാഹുവിന്റെ കൽപ്പനയാണ് ഇബ്രാഹിം, വിളിക്കാനാണ് എന്റെ കൽപ്പന, കേൾപ്പിക്കേണ്ടത് ഞാനാണ് എന്ന് അള്ളാന്റെ കൽപ്പന വന്നപ്പോൾ, ഉത്തരം വന്നപ്പോൾ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം വിളിച്ചു പറഞ്ഞു, പരിശുദ്ധ ഹജ്ജിന് വേണ്ടി വരാൻ, കഅബ ലക്ഷ്യമാക്കി വരാൻ ഉമ്മത്തിനെ വിളിച്ചു. ആ വിളി ആലമുൽ അർവാഹിൽ വെച്ചുകൊണ്ട് ആരെല്ലാം കേട്ടോ, ആ റൂഹ് ആരെല്ലാം നിക്ഷേപിക്കപ്പെട്ടോ, അവരാണ് ഇന്ന് പരിശുദ്ധ ഹജ്ജിന് വേണ്ടി ഉംറാക്ക് വേണ്ടി പോകുന്നത് എന്ന് മുഹമ്മദ് മുസ്തഫ. നാലായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് വിജനമായി കിടന്ന മരുഭൂമിയാകുന്ന മക്കയിൽ നിന്ന് ഇബ്രാഹിം നബിയുടെ വിളി കേട്ടു ആലമുൽ അർവാഹിൽ വെച്ചുകൊണ്ട് ഈ റൂഹ് നിക്ഷേപിക്കപ്പെട്ട ആളുകളാണ് ഇന്ന് പരിശുദ്ധ ഹജ്ജിനും ഉംറാക്കും വേണ്ടി പോകുന്നത്. എങ്ങനെ കേട്ടു? കാതില്ലാതെ എങ്ങനെ കേട്ടു? സംശയിക്കേണ്ട ആവശ്യമില്ല. ഭൗതിക ലോകത്ത് നാം മനസ്സിലാക്കി വച്ചിരിക്കുന്ന ചില സൗകര്യങ്ങളായി ഇതൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ഇതിനും അപ്പുറം സാധ്യമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു, സൂറത്ത് യാസീൻ പഠിപ്പിച്ചു. നാളെ അള്ളാന്റെ മുമ്പിൽ ചെന്ന് കഴിഞ്ഞാൽ, മഹ്ശറിൽ എത്തിക്കഴിഞ്ഞാൽ, അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. അവിടെ വന്നു കഴിഞ്ഞാൽ അല്ലാഹു തആല വായകൾക്ക് സീൽ ചെയ്യും. വതുകല്ലിമുനാ ഐദീഹിം, കൈകളെ കൊണ്ട് നാം സംസാരിപ്പിക്കും, കാലുകൾ സാക്ഷി പറയുമെന്ന് പരിശുദ്ധ ഖുർആൻ. എങ്ങനെ കാലുകൾ സംസാരിക്കും? അതെ, ഈ വായിലെ നാക്ക് കൊണ്ട് സംസാരിക്കാൻ കഴിവ് നൽകിയ റബ്ബ് തആല സംസാരിപ്പിക്കും. അത് പടച്ചവന്റെ കഴിവാണെങ്കിൽ ആലമുൽ അർവാഹിൽ വെച്ചുകൊണ്ട് എങ്ങനെ നാം ആ വിളി കേട്ടുവെന്ന് സംശയിക്കേണ്ട. അതേ പ്രകാരം ആത്മീയ ലോകത്തുള്ളവർക്ക്, ആത്മീയമായ വീണ്ടും വിചാരമുള്ളവർക്ക് ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ മരണശേഷം കൂടുമെന്നാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. മഹാനായ ശംസുലമ ജീവിച്ചിരിപ്പുള്ളപ്പോൾ പല മഖാമുകളും ചെന്നുകൊണ്ട് ആ മഖാമിൽ കിടക്കുന്ന വലിയുമായി സംസാരിക്കുമായിരുന്നു. എങ്ങനെ സാധിക്കുന്നു? അതേ, അതാണ് ആത്മാവിന്റെ ബന്ധം, അതാണ് റൂഹിന്റെ ശക്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ജീവിതത്തിലേക്ക് കടന്നു വരാൻ ഇസ്ലാമിന്റെ മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കലല്ലാതെ വേറെ യാതൊരു വഴിയുമില്ല. കാലികമായി എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമായി അള്ളാഹു നിർദ്ദേശിച്ച വഴിയാണ് ഇസ്ലാമെങ്കിൽ, പരിശുദ്ധ ഖുർആനെങ്കിൽ, ഡോക്ടറാണ് മുഹമ്മദ് മുസ്തഫ തങ്ങളെങ്കിൽ ആ പരിശുദ്ധ ഇസ്ലാമിനെ പൂർണ്ണമായി മുറുകെ പിടിക്കാൻ മുസ്ലിമാകുന്ന നാം പ്രതിജ്ഞാബദ്ധരാവുക.